Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് കുൽഫിയാണ്. കുൽഫി ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? എന്നാൽ നമുക്ക് കുൽഫി വളരെ ഈസിയായി തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ പാല് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് എത്രത്തോളം കുൽഫിയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം കേട്ടോ പാലൊക്കെ എടുക്കാൻ. ഞാനിവിടെ അര ലിറ്റർ പാൽ വെച്ചാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് 1 ലിറ്റർ പാൽ വെച്ച് തയ്യാറാക്കാം. ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം പാലൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ പാലൊന്ന് തിളച്ച് വേണ സമയം കൊണ്ട് നമുക്ക് നട്ട്സ് ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 8ഓളം കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ ഇഷ്ടാനുസരണം കാഷ്നട്ടൊക്കെ എടുക്കാവുന്നതാണ്. കൂടാതെ ഇതിലോട്ട് ഇനി ഒരു 5 ബദാമും കൂടെ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് പിസ്തയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 5 പിസ്തയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിസ്തയാണ് കേട്ടോ ഇച്ചിരി കൂടെ ആവശ്യം വേണ്ടത്. എന്നിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ സമയം നമ്മുടെ പാലൊന്ന് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ പാല് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഈ കുറുക്കിയെടുക്കുമ്പോഴാണ് ഈ കുൽഫിക്ക് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ലഭിക്കുന്നത് കേട്ടോ. ഞാൻ നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. പാലൊന്ന് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാൽ ബൗൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അര ലിറ്റർ പാൽ വെച്ചാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ കാൽ ബൗൾ പഞ്ചസാരയൊക്കെ ധാരാളമാണ്. ഇനി നമുക്കിതിലോട്ട് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുൽഫിക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഇനി അതിലോട്ട് ഇച്ചിരി വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം നമുക്ക് പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഇച്ചിരിയും കൂടെ വാനില എസൻസ് ആണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിവിടെ ഇച്ചിരി വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ പാലൊന്ന് കുറുകി വരുന്നത് വരെ ഇതൊന്ന് നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇതേ രീതി ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ പാലൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇതേ രീതി പാലൊന്ന് കുറുക്കിയെടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കാൻ അടിയിലൊന്ന് ജസ്റ്റ് അടിയിലൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ നമ്മൾ ഈ പാലിൻ്റെ ടേസ്റ്റിനൊക്കെ ഒന്ന് മാറ്റം വരും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നട്ട്സിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അതിലോട്ട് ചേർത്ത് കൊടുക്കണം. വല്ലാണ്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതേ രീതിയിൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ ചൂട് സമയത്ത് ഇതേ രീതിയിലൊരു കുൽഫി നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു കുളിരേകും കേട്ടോ. അത് വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നൊരു കുൽഫിയാണെങ്കിലോ സന്തോഷം ഇരട്ടിയായിരിക്കും. കുൽഫി പ്രിയരൊക്കെ ഇതേ രീതിയിൽ വീട്ടിലൊരു കുൽഫി തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാല് നല്ലതുപോലെ ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലോട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 ടീസ്പൂൺ കോൺഫ്ലവർ പാൽ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ലോയിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പാല് പെട്ടെന്ന് കുറുകി വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഈ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ചൂടാറുന്നവരെ മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ചു വയ്ക്കാവുന്നതാണ്. കുൽഫി സ്റ്റിക്കൊക്കെ ഉള്ളവർ കുൽഫി സ്റ്റിക്കിലൊക്കെ ഒഴിച്ചു വെച്ചാൽ മാത്രം മതി. ഞാനിവിടെ സ്റ്റീൽ ഗ്ലാസ്സിലോട്ടാണ് ഒഴിച്ചു വയ്ക്കുന്നത്. ഇതേ രീതിയിൽ വളരെ കുഞ്ഞായ സ്റ്റീൽ ഗ്ലാസ്സാണ് നമ്മൾ എടുക്കേണ്ടത്. വലിയ സ്റ്റീൽ ഗ്ലാസ്സിനെക്കാട്ടിലും കുഞ്ഞ് സ്റ്റീൽ ഗ്ലാസ് എടുക്കുന്നതാണ് കേട്ടോ ബെറ്റർ. ഇതേ രീതിയിൽ നമുക്കെല്ലാം ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു വയ്ക്കാവുന്നതാണ്.
അതിനുശേഷം ഇതേ രീതിയിലൊരു അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ഒന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻറ്ററിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ സ്റ്റിക്കൊന്ന് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. സ്റ്റിക്ക് സെൻറ്ററിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് സെൻറ്ററിൽ സ്റ്റിക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രീസറിലോട്ട് മാറ്റാവുന്നതാണ്. ഒരു 6 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ കുൽഫി റെഡിയായിരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ കുൽഫി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ ചൂട് കാലത്ത് ഇതേ രീതിയിലൊരു കുൽഫി എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.